അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ചില കാര്യങ്ങളുണ്ട് അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ലാത്ത ചില കാര്യങ്ങളുണ്ട് അള്ളാഹുവിന് ഒട്ടും താൽപര്യമില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട് അനുയായി വൃന്ദങ്ങൾ ആവേശത്തോടെ കാതുകൂർപ്പിച്ചിരിക്കുന്നു അത് എന്തെന്നറിയാൻ ബഹുമാനപ്പെട്ട സുഫിയാന സൗരഹുവിന്റെ പറഞ്ഞു കൊടുക്കുന്നു അള്ളാഹുവിനെ ഇഷ്ടമില്ലാത്ത അള്ളാഹു വെറുക്കുന്ന ഒന്നാമത്തെ സംഘമാരെന്നറിയുമോ അവര് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥന നടത്തുന്നവരാണ് സ്വന്തം ആവശ്യം മാത്രം പറയുന്നതാണ് അവന്റെ ബിസിനസ് അവന്റെ ജീവിതം അവന്റെ വാഹനം അവന്റെ മക്കള് അവന്റെ കുടുംബം അവന്റെ ആഫിയത്ത് അവന്റെ ആയുസ് അവന്റെ സംവിധാനങ്ങള് അവന്റെ സൗകര്യങ്ങൾ ഇതുമാത്രമേ അള്ളാഹുവിനോട് പറയുകയുള്ളൂ അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പോലും അല്ലാഹുവിനോട് ചെയ്യൂല ഏത് സദസ്സിൽ പോയാലും ഉമ്രക്ക് പോയാലും ഹജ്ജിന് പോയാലും സ്വീകരിക്കപ്പെടുന്ന പാതിരാവിന്റെ സമയത്താണെങ്കിൽ പോലും അവൻ അള്ളാഹുവിനോട് എനിക്ക് എനിക്ക് സംവിധാനങ്ങൾ താള്ള സംരംഭത്തിൽ സംവിധാനങ്ങൾക്ക് ആയുസ് നീട്ടി താള്ള അതിനപ്പുറം തന്റെ മാതാപിതാക്കൾക്ക് അവരുടെ രോഗം മാറാൻ അവരുടെ ബുദ്ധിമുട്ട് നീങ്ങാൻ അവരുടെ പ്രയാസങ്ങൾ നീങ്ങാൻ അവർക്ക് സന്തോഷം കിട്ടാൻ തന്റെ അയൽവാസികൾക്ക് തന്റെ കൂടപ്പറപ്പുകൾക്ക് തന്റെ കൂട്ടുകാർക്ക് അഭിവൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ യജമാനായ റബ്ബിനോട് ദ ചെയ്യാൻ വേണ്ടി കൈനീട്ടുമ്പോൾ ഒരു വരി പോലും അതിനു വേണ്ടി ചേർക്കുകയില്ല വലീ ലോകത്തുള്ള ഒരു മോമിനിയങ്ങൾക്കും അയാൾ അയാളുടെ ദുവാ ഇല്ല ഇവിടെ ബഹുമാനപ്പെട്ട ഷാഫി ഉസ്താൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഗസയിലെ പള്ളിയുടെ ബെഹ്റാബിൽ നിന്നുകൊണ്ട് എനിക്ക് കഴിയുന്നില്ല വിശന്നിട്ടെന്ന് പറഞ്ഞ ഹത്തീബിൻ്റെ സംഭവം പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ അറിയാതെ ഞാനും നിങ്ങളും അവർക്ക് വേണ്ടി ദുവാ ചെയ്തു പോകുന്നുണ്ട് പഠിച്ചവനേ ഞങ്ങളുടെ നാട് എത്ര സുന്ദരമാണ് സ്വാതന്ത്ര്യമാണ് സ്ഥാപനങ്ങൾ പള്ളികൾ മദ്രസകള് കലാലയങ്ങൾ സന്തോഷത്തിന്റെ യാത്രകൾ ശുദ്ധമായ വായു സഞ്ചാരമുള്ള പ്രദേശങ്ങൾ സൗഹൃദങ്ങൾ സ്നേഹഭാഷണങ്ങൾ കൂട്ടായ്മകൾ സംഗമങ്ങൾ സമ്മേളനങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്റെ ശിരസിലേക്ക് ബോംബ് വന്ന് പതിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഈ സാഹചര്യത്തിൽ ജീവിച്ചു പ്രിയപ്പെട്ടവരെ നമുക്ക് പാടില്ല നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെയും ചേർക്കണം ഹബീബിന്റെ അതീസുകളെ മുൻനിർത്തിയിട്ട് സുഫിയാന് സൗരഹൃദിയല്ലാവും പറയുകയാണ് അയാൾ സ്വന്തം കാര്യം മാത്രമല്ലോട് ചോദിക്കുന്നവരാണ് ലോകത്തുള്ള വേണ്ടി പോലും അയാൾ സ്വന്ത സംവിധാനങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രാർത്ഥന അള്ളാഹു തീരെ ഇഷ്ടമില്ലാത്ത ഒരു